അജ്മീർ ഫക്കീർ അമ്പംകുന്ന് ബീരാനൗലിയ ഉപ്പാപ്പയുടെ മക്ബറയിലേക്കാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ജാതി മതഭേദമന്യേ എല്ലാവരും ഈ മഖാമിലേക്ക് കടന്നു വരാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അമ്പംകുന്ന് എന്ന് പറയുന്ന ആ പ്രദേശം നല്ല മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ് കവിഞ്ഞൊഴുകിയ സുന്ദരമായ ഒരു സ്ഥലമാണ്. ആദ്യമായാണ് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത് എന്ന് പലപ്പോഴും ഞാൻ അമ്പംകുന്നിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ചന്ദ്രേട്ടനാണ്. ചന്ദ്രേട്ടനും ഞാനുമാണ് ഇന്ന് മക്ബറയിലേക്ക് പോകുന്നത്. പൊതുവേ ഞാൻ മക്കാമിലേക്ക് കടന്നു വരുമ്പോൾ ഒറ്റക്കാണ് പോവാറ്. ഇന്ന് ചന്ദ്രേട്ടന് വരണമെന്നുള്ള ആഗ്രഹം വല്ലാതെ കുറച്ച് ദിവസമായി എന്നോട് പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് രണ്ട് ദിവസം മുന്നേ പ്ലാൻ ഇട്ടതാണ് ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ട്. പക്ഷേ അതൊന്നും ഒത്ത് ഇണങ്ങിയില്ല, തിരക്ക് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. അപ്പോൾ ഇന്ന് അൽഹംദുലില്ലാ ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല സ്ഥലമാണ് ഇവിടെ. നിങ്ങൾ കണ്ടില്ലേ എന്ത് രസമുള്ള കാഴ്ചകളാണ്. ഇവിടെ വന്നവർക്ക് അറിയാം. അതിമനോഹരമായ പച്ചപ്പ് നിറഞ്ഞ് കവിഞ്ഞൊഴുകിയ സ്ഥലവുമാണ്. അതുപോലെ തന്നെ ചിത്രം വരച്ചു വെച്ച പോലെയുള്ള മലകളും കാഴ്ചകളിലൂടെ ഒരു ലോകം തന്നെയാണ് ഇവിടെ. കാരണം നല്ല പച്ചപ്പാണ്. എത്ര ഇവിടെ വന്നവർക്കറിയാം ഇവിടുത്തെ ഒരു സ്ഥലം ഇങ്ങനെ നിന്ന് നോക്കിപ്പോവും. നമ്മൾ ഒരുപാട് നേരം നിന്ന് നോക്കിപ്പോവും. ആ നമ്മളുടെ മനസ്സിലൊക്കെ ഇങ്ങനെ ചിന്ത വരും, നല്ല സാഹിത്യങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി വരും. ഓരോ സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കും വർണ്ണിക്കാൻ തോന്നും അങ്ങനത്തെ ഓരോ സ്ഥലം. അത്രയേറെ ഭംഗിയാണ് ഇവിടെ. ഇവിടെ വന്നവർക്കൊക്കെ നിങ്ങൾക്ക് അറിയാം. ഞാൻ അപ്പോൾ നമ്മൾ വീരാനൗലി പാപ്പാൻ്റെ അവിടേക്ക് നമ്മൾ ആദ്യമായിട്ടല്ല വരുന്നത്, ഒരുപാട് തവണ വന്നിട്ടുണ്ട്. വരുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഞാനിവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഒറ്റക്ക് ഞാൻ അങ്ങോട്ടേക്ക് അധികം വരാറ്. പക്ഷേ നമുക്ക് എപ്പോഴും വരുമ്പോൾ ആദ്യമായിട്ട് വരുന്ന പോലെ തോന്നും കേട്ടോ. കാരണം എന്താ എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മളിവിടെ മക്കാമിലേക്ക് എത്തിയിട്ടുണ്ട്. വീരാനൗലി പാപ്പൻ്റെ ചരിത്രങ്ങളൊക്കെ എൻ്റെ ഈ ചാനലിൽ ഞാൻ ഒരുപാട് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർക്കത് കാണാം. എന്താ മക്കാമിൽ ഒക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ കാണുന്നുണ്ട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്നിട്ടുള്ളത് ചന്ദ്രേട്ടൻ്റെ ഓട്ടോയിലാണ്. അപ്പോൾ കുറേ ആയി, ഒരുപാടായി വന്നിട്ട്, ഒരുപാടായി എന്ന് പറഞ്ഞാൽ മാസങ്ങളൊക്കെ ആയി. അപ്പോൾ ഒരുപാട് ആളുകൾ സിയാറത്ത് ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ വരുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഭക്ഷണം എന്താ കൊടുക്കുന്നുണ്ട്. ആ അപ്പം ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് ഭക്ഷണമാണ്, ഇത് കഞ്ഞിയാണ് കേട്ടോ. ഇത് മരുന്ന് കഞ്ഞി എന്ന് പറയും. അതുപോലെ തന്നെ ചോറ് അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നവർക്കൊക്കെ അറിയാം വല്ലാത്തൊരു സമാധാനമാണ്. എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അതൊക്കെ ഏത് കൂടെ പോകുമെന്നറിയില്ല. വല്ലാത്തൊരു മനസ്സിലേക്ക് സുഖവും സമാധാനവും ശാന്തിയാക്കും. നമ്മൾ നമ്മുടെ മനസ്സൊക്കെ ആകെ ആടി ഉലഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അതിലുള്ള പ്രയാസങ്ങളൊക്കെ കെട്ടഴിഞ്ഞ് പോകും. വല്ലാത്തൊരു സമാധാനം ഫീലിംഗാണ് ഇവിടെ വന്നവർക്കൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ വീരാനൗലിപ്പാപ്പനെ കുറിച്ചിട്ട് ഞാൻ പറയുന്ന ചരിത്രങ്ങളുള്ള വീഡിയോ എൻ്റെ ചാനലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയി കാണാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.